നമസ്കാരം. BJP ഭരിക്കുന്ന Pandalam നഗരസഭയിൽ അധ്യക്ഷയും ഉപാധ്യക്ഷയും രാജിവെച്ചു. പാലക്കാട്ടെ പരാജയത്തിനു ശേഷം പാലക്കാട് നഗരസഭയിലും പ്രതിസന്ധികൾ നിലനിൽക്കുകയും നഗരസഭാ കൗൺസിൽ ഉൾപ്പെടെയുള്ള ആളുകൾ BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെ തിരിയുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പന്തളത്തും ബി ജെ പിയിൽ പ്രതിസന്ധികൾ രൂക്ഷമാകുന്നത്. ചെയർപേഴ്സൺ സുശീല സന്തോഷും ഉപാധ്യക്ഷ യു രമ്യയുമാണ് പന്തളത്ത് രാജിവെച്ചത്. മൂന്ന് വിമത BJP അംഗങ്ങളെ കൂട്ടുപിടിച്ച് LDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം നാളെ പരിഗണിക്കാനിരിക്കെയാണ് രാജി. LDF ഇന്റെ അവിശ്വാസത്തിന് UDF ഇന്റെയും പിന്തുണയുണ്ടായിരുന്നു. പാലക്കാടിന് പിന്നാലെ BJP ഭരണം പിടിച്ച മുനിസിപ്പാലിറ്റിയായിരുന്നു Pandalam. പതിനെട്ട് അംഗങ്ങളാണ് ബി ജെ പിക്ക് നഗരസഭയിലുള്ളത്. സി പി എമ്മിന് പത്തും UDF ഇന് അഞ്ചും അംഗങ്ങളാണുള്ളത്. ബി ജെ പിയുടെ പതിനെട്ട് അംഗങ്ങളിൽ മൂന്ന് പേർ പാർട്ടിയുമായി ഇഴഞ്ഞതോടെയാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷം തീരുമാനിച്ചത്. നാളെ അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനിരിക്കെയാണ് അധ്യക്ഷയും ഉപാധ്യക്ഷയും രാജിവെച്ചത്. പരാജയം മുൻകൂട്ടി കണ്ടാണ് രാജിയെന്നാണ് വിവരം. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിയെന്നാണ് BJP വിശദീകരണം. രാജിവെച്ചതിന് പിന്നാലെ പന്തളത്ത് LDF പടക്കം പൊട്ടിച്ച് ആഘോഷങ്ങളും തുടങ്ങി. രാജ്യ ജനാധിപത്യത്തിന്റെ വിജയമെന്നാണ് UDF അംഗങ്ങളും പ്രതികരിച്ചത്. അതേസമയം വ്യക്തിപരമായ അസൗകര്യം കൊണ്ടാണ് രാജിയെന്ന് Susheela Santhosh പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ഭൂരിപക്ഷം ബി ജെ പിക്കുണ്ടായിരുന്നു. പാർട്ടിയിലെ ആഭ്യന്തര തർക്കങ്ങളെ തുടർന്ന് പന്തളത്ത് പരസ്യമായ നിലപാടെടുത്ത് മൂന്ന് BJP അംഗങ്ങൾ കലാപക്കൊടി ഉയർത്തിയിരുന്നു. എന്നാൽ പ്രശ്നം പരിഹരിക്കാൻ ബി ജെ പിക്ക് സാധിച്ചില്ല. വ്യക്തിപരമായ കാരണം കൊണ്ടാണ് സുശീലയും രമ്യയും രാജിവെച്ചതെന്നും നഗരസഭ BJP തന്നെ ഭരിക്കുമെന്നും BJP ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ് പ്രതികരിച്ചു. പാർട്ടി രാജി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ഇരുവരും രാജ്യസന്നദ്ധത അറിയിച്ച പാർട്ടി അംഗീകരിക്കുമായിരുന്നെന്നും ഭരണത്തിൽ തിരിച്ചെത്തുമെന്നും സൂരജ് പ്രതികരിച്ചു.